Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയോട് അവർ സച്ചി വന്നില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ സച്ചി ചേട്ടൻ വരുമെന്നും പറഞ്ഞ രേവതി ഇങ്ങനെ അവരെ വിളിച്ച് അപ്പുറം കൊണ്ട് ഇരുത്തും കേട്ടോ. അപ്പോൾ ശരത്തിനെ കണ്ടപ്പോൾ ശരത്തിനോട് ചേച്ചിമാർ ചോദിച്ചു, ശരത്തെ കൈക്ക് എങ്ങനെയുണ്ട്, വേദനയുണ്ടോന്ന്. അപ്പോൾ വേദന കുറവുണ്ട് ചേച്ചി എന്നും പറഞ്ഞു. അങ്ങനെ ശരത്ത് അവിടെ ഇരിക്കുക. പിന്നെ രേവതി ആണെങ്കിൽ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുവാണ്. അമ്മയുണ്ട്, ദൈവമുണ്ട് കൂട്ടത്തിൽ. അപ്പം ഇങ്ങനെ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുന്ന കൂട്ടത്തിൽ അച്ഛനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പം അമ്മ ഇതെല്ലാം എല്ലാവർക്കും കൊടുക്കും, ഞാനില്ലമ്മ, ഞാൻ അവരുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ഞാൻ അച്ഛനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ആലോചിക്കും, എനിക്കത് സഹിക്കാൻ പറ്റില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ രേവതി പറയുക കേട്ടോ. അങ്ങനെ രേവതി ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുക. അപ്പം അമ്മയും അനിയത്തിയും തൊട്ടരികിൽ നിന്ന് അതിനേക്കാളും വലിയ നിരാശയോടെയും സങ്കടത്തോടെയൊക്കെ ഇങ്ങനെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് സച്ചി വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് വഴിക്കണ്ണും നട്ടിങ്ങനെ നമ്മുടെ അമ്മ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. പുറകിൽ ദേവും രേവതിയും വന്ന് നിൽക്കുന്നു. അങ്ങനെ അവർ സച്ചിയെ കാണാതെ ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി രേവതി സങ്കടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. എന്താ ഇതുവരെയായിട്ടും ചടങ്ങൊന്നും തുടങ്ങാത്തേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ സച്ചി വന്ന ഉടനെ തന്നെ തുടങ്ങുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ലക്ഷ്മി രാഹുകാലത്തിന് മുൻപേ ഭക്ഷണം ഇലയിൽ വിളമ്പി വെക്കണം എന്ന കാര്യങ്ങൾ ആ ചേച്ചി പറഞ്ഞു. അപ്പോൾ സച്ചി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, നിങ്ങൾ വിളമ്പാൻ പറഞ്ഞു. അപ്പം അങ്ങനെ പറയുമ്പോൾ ഇതിനൊക്കെ ഒരു സമയവും നേരമൊക്കെ ഇല്ലേ, ഇനിയും വൈകിക്കരുതെന്ന് വന്ന കൂട്ടത്തിലൊരു ചേട്ടനും പറഞ്ഞു. അപ്പോൾ രേവതിയോട് അമ്മ പറഞ്ഞു മോളെ വിളമ്പാൻ. രേവതി ആണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ ഭക്ഷണം വിളമ്പുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇലയൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളെല്ലാം വിളമ്പുന്നു. അപ്പോഴേക്കും നമ്മുടെ അമ്മ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. അതുപോലെ തന്നെ രേവതിയും കരയുന്നു, ദേവുവും കരയുന്നു. ഭക്ഷണമൊക്കെ അച്ഛൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വിളമ്പിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അച്ഛൻ്റെ മുന്നിൽ വന്ന് വിളക്കൊക്കെ കൊളുത്തി ഇങ്ങനെ ഇവർ എല്ലാവരും കൂടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് രേവതിക്ക് കാണാം ആ ഫോട്ടോയിലൂടെ അച്ഛനിങ്ങനെ വന്ന് നിന്ന് ഇത് കാണുന്നതായിട്ട് രേവതി കാണുക. എന്നിട്ട് പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്യുക കേട്ടോ. അപ്പോഴത്തേക്ക് ലക്ഷ്മിയമ്മയൊക്കെ അങ്ങോട്ടേക്ക് വന്നു തൊഴുത ഫോട്ടോയിൽ നോക്കി പ്രാർത്ഥിക്കുവാണ്. വാവിട്ട് കരഞ്ഞ് ചങ്ക് പൊട്ടി കരഞ്ഞു ലക്ഷ്മിയമ്മ ഇങ്ങനെ കരയാ. അപ്പോഴേക്കും അച്ഛനെ തൊഴാൻ വേണ്ടി ശരത്ത് കൈ ഇങ്ങനെ കൂപ്പാൻ വേണ്ടി പൊക്കിയപ്പോൾ ശരത്തിൻ്റെ കൈ വേദനിച്ചു. ആ എന്നും പറഞ്ഞൊരൊറ്റ കരച്ചില് ശരത്ത്. അയ്യോ എന്താ മോനെ എന്ത് പറ്റിയിടാന്ന് ചോദിച്ചു. അപ്പൊ തൊഴാൻ നോക്കിയതാണെന്ന് പറയുമ്പോൾ കൈ അനക്കരുതെന്ന് പറഞ്ഞതല്ലേ നിന്നോടൊന്ന് രേവതി അന്നേരം ശരത്തിനോട് ചോദിച്ചു. വാ മോനെ വാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് ലക്ഷ്മിയമ്മ ഇങ്ങനെ പതുക്കെ പിടിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തുക. അപ്പോൾ ശരത്തിനെ അവിടെ കൊണ്ടുവന്ന് ലക്ഷ്മിയമ്മ അങ്ങനെ ഇരുത്തി. ശരത്തിന് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്, മോനെ വേദനിക്കുന്നുണ്ട് വേദനിക്കുന്നുണ്ട്, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മി ഞങ്ങളിപ്പോൾ വരാൻ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ചേച്ചിമാർ എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് അങ്ങ് പോയേ. ആ ചേച്ചിമാരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശരത്തിൻ്റെ കൈ ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി മകൻ്റെ കൈയൊക്കെ ഇങ്ങനെ തൂത്തു കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി ഇവരുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ഈ രണ്ട് ചേച്ചിമാർ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലും. അപ്പോൾ സച്ചിയെ കണ്ടു. അതേ സച്ചി വരുന്നുണ്ടല്ലോ, എന്താ സച്ചി വരാൻ വൈകിയെന്ന് ചോദിച്ചു. അത് വൈകിപ്പോയി, ജോലി ഉണ്ടായിരുന്നു എന്ന് സച്ചി പറയാം. അപ്പോൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടോ. എന്നാലും എന്താ സച്ചി നീ കാണിച്ചേ എന്ന് ചേച്ചിമാർ ചോദിക്കും കേട്ടോ.
ശരത്തിന്റെ കൈ അടുത്തൊന്നും ശരിയാകുമെന്ന് തോന്നുന്നില്ലെന്നും ലക്ഷ്മിക്ക് നിന്നെപ്പറ്റി പറയുമ്പോൾ ആയിരം നാവാണെന്നൊക്കെ ആ ചേച്ചിമാർ സച്ചിയോട് പറയുക. അവളുടെ മനസ്സ് അത് നീ കാണാതെ പോയല്ലോ സച്ചി. ആ പലിശക്കാരനെ നീ അന്ന് അടിച്ചതിന് ന്യായം ഉണ്ടായിരുന്നുവെന്നും പിന്നെ ഞങ്ങളെല്ലാവരും അന്ന് ഒരുപാട് സന്തോഷിച്ചതാ. ഇത് ശരത്ത് പാവം, അവൻ എന്തിനാ നീ അടിച്ചത്? പഠിക്കുന്ന പയ്യനല്ലേ അവൻ, എന്ത് പ്രശ്നം ഉണ്ടായാലും അവൻ്റെ കൈ പിടിച്ചിങ്ങനെ ഒടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ആ ചേച്ചിമാർ സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചി ഇങ്ങനെ ഒന്നും അങ്ങനെ ആയിട്ട് നിൽക്കുക. അപ്പോൾ അടുത്തൊന്നും അവനാ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവൻ്റെ പഠിത്തവും പോയില്ലേ എന്നൊക്കെ ആ ചേച്ചിമാർ ചോദിച്ചു. പെട്ടെന്ന് അവനോടും കുടുംബത്തിനോടും ഒക്കെ ശത്രുത തോന്നാൻ എന്താ കാരണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴും സച്ചി മിണ്ടാതെ നിന്ന് കേൾക്കും. ഇതെല്ലാം അപമാനിക്കപ്പെട്ട്. ഇപ്പം തന്നെ നോക്ക്, രേവതിയുടെ അച്ഛൻ്റെ ആണ്ടല്ലേ ഇന്ന്, മരുമകനായ നീ ഈ സമയത്താണോ കയറി വരേണ്ടത്? എന്താ നിനക്ക് പറ്റിയത് സച്ചി എന്നൊക്കെ ചോദിക്കുമ്പം ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ചെല്ലാൻ പറഞ്ഞ ചേച്ചിമാരെ പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിരാശയോടെ അവിടെ നിൽക്കുക. അതിനുശേഷം അകത്തേക്ക് പതുക്കെ നടന്ന് ചെല്ലുക കേട്ടോ. ഈ നേരത്ത് നമ്മുടെ ലക്ഷ്മിയമ്മ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ പോയി കരഞ്ഞു വിളിച്ച് നിന്ന് പറയുവാണ് ഫോട്ടോയിൽ നോക്കി, നമ്മുടെ മോൻ്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ. അപ്പൊ സച്ചി ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുക വീട്ടിലോട്ട്. അപ്പൊ ശരത്താണെ കയ്യും താങ്ങി പിടിച്ചിങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ദേ നോക്ക്, നിങ്ങൾക്ക് വേണ്ടി ചടങ്ങ് നടത്താൻ പോലും അവന് കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ ലക്ഷ്മിയമ്മ പറഞ്ഞ് വിങ്ങി പൊട്ടി കരയുന്നു. അപ്പോൾ രേവതിയും ദേവും ഒക്കെ ഇത് കണ്ടും കേട്ടും നിന്ന് കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അവർക്കും താങ്ങാൻ പറ്റുന്നില്ല. അവനെയും നിലയിലാക്കിയത് പുറത്തുള്ള ശത്രുക്കളൊന്നുമല്ല, നമ്മുടെ മരുമോനാണെന്ന് പറയുമ്പോഴാണ് സച്ചി കൃത്യമായിട്ട് വാതിൽക്കലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഈ വീട്ടിലെ മരുമകൻ തന്നെയാണെന്നും പറഞ്ഞ് ലക്ഷ്മിയമ്മ ഒരൊറ്റ കരച്ചിലായിരുന്നു. അങ്ങനെ ചങ്ക് പൊട്ടി കരയുന്ന ലക്ഷ്മിയമ്മയെ അവിടെ വന്ന ചേച്ചി സമാധാനിപ്പിക്കുക, കരയിലെ ലക്ഷ്മി, പെട്ടെന്ന് തന്നെ അവന് സുഖപ്പെടും, വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. വാന്നും പറഞ്ഞ ചേച്ചി എന്നിട്ട് ലക്ഷ്മിയമ്മയെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോവുക. അപ്പോൾ അങ്ങനെ ആ ചേച്ചി വിളിച്ചുകൊണ്ട് അപ്പുറം കൊണ്ടേ മാറ്റി നിർത്തുവാണ്. എൻ്റെ മോൻ എങ്ങനെ പരീക്ഷ എഴുതും? സച്ചിക്ക് ഞങ്ങൾ എത്ര മാത്രം ബഹുമാനം കൊടുത്തതാ, അതിൻ്റെ എത്രയോ ഇരട്ടി വേദന അവൻ ഞങ്ങൾക്ക് തന്നു എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ ഇങ്ങനെ നിന്ന് കരഞ്ഞു പറയുമ്പോൾ ഇതെല്ലാം സച്ചി അവിടെ നിന്ന് കേൾക്കുക കേട്ടോ. എൻ്റെ മോൻ്റെ ഈ ഒരവസ്ഥ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എനിക്കെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലെ ലക്ഷ്മിയമ്മ. അപ്പോൾ രേവതിയും ദേവും ഒക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ എന്താ രേവതി നിന്റെ ഭർത്താവ് എല്ലാവരുടെ മേലും കൈവയ്ക്കുന്നതെന്നൊക്കെ ചേച്ചിമാർ രേവതിയോട് ചോദിക്കുക കേട്ടോ. അവൻ പലരെയും അടിച്ചതായി കേൾക്കുന്നു, അവനെന്താ ഇങ്ങനെയായി പോയേ എന്നൊക്കെ രേവതിയോട് ചോദിക്കാം. അപ്പൊ ചിലർക്ക് ചില സ്വഭാവം അത് മാറ്റാൻ കഴിയില്ലെന്നും പറഞ്ഞ് ലക്ഷ്മി അമ്മ പറയുക. രേവതി അവിടെ നിന്ന് ഇങ്ങനെ കരയുകയും ചെയ്തു എന്നാണ്. അപ്പൊ ചെറിയ മോനല്ലേ ഇവൻ, അതൊന്നും അവൻ ഓർത്തുകൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തരം മുരടൻ സ്വഭാവം അവനെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി അമ്മ ഇങ്ങനെ പറയുമ്പോൾ സച്ചിയുടെ ചങ്ക് പൊട്ടുന്നുണ്ട് ഈ ലക്ഷ്മി അമ്മ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട്.
അപ്പൊ രേവതിയുടെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് പേടിയാ, എങ്ങനെയാകും, മുന്നും പിന്നും നോക്കാതെയാ അവൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടപ്പോഴേ സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അയ്യോ പഞ്ചപാവം ചമഞ്ഞ ശരത്ത് അവിടെ ഇരിക്കുക. അപ്പൊ അവന് മാത്രമേ ദേഷ്യം ഉണ്ടാകാറുള്ളൂ, മറ്റാർക്കും എന്താ ദേഷ്യം വരാറില്ലേ? ഇങ്ങനെ ഒരു ആന മണ്ടത്തരം കാണിക്കാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്മി നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സച്ചി അങ്ങോട്ടേക്ക് കയറി ചെന്നു. സച്ചി അവരുടെ മുന്നിലേക്ക് കയറി ചെന്നപ്പോൾ അടി കിട്ടിയതുപോലെയായി പോയി ലക്ഷ്മി അമ്മയ്ക്ക്. ലക്ഷ്മി അമ്മയും ദേവുവും അതുപോലെ തന്നെ രേവതിയും ഒക്കെ ആകെ അന്തം വിട്ട് ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴും ശരത്ത് ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക സച്ചിയെ. സച്ചിയും അതുപോലെ തന്നെ അവനെ തുറിച്ചു നോക്കിക്കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ശരത്തിന് ഭയങ്കര കലിപ്പ് സച്ചിയോട്, സച്ചിക്ക് അതിനേക്കാളും കലിപ്പ് ശരത്തിനോട്. അപ്പൊ ഇങ്ങനെ ആ ഒരു സംസാരം ഇത് കേട്ടോണ്ട് വന്നു കഴിഞ്ഞപ്പം സച്ചേട്ടാ വാന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ അകത്തേക്ക് വിളിച്ചു. ആ സച്ചി അകത്തേക്ക് കയറി ചെന്നു കേട്ടോ. സച്ചി അകത്തേക്ക് കയറി ചെന്നപ്പോ എന്താ അമ്മ അമ്മ നിർത്തിക്കളഞ്ഞു എന്ന് ചോദിച്ചു. പറയ്, അമ്മയ്ക്ക് പറയാനുള്ളതൊക്കെ പറയാൻ പറഞ്ഞു. അപ്പൊ കേട്ടെന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. മൊരടൻ, റൗഡി, വേറെന്തൊക്കെയാ അമ്മ ഞാൻ അമ്മ പറഞ്ഞോ, അമ്മയ്ക്ക് പറയാനുള്ളതൊക്കെ അമ്മ പറഞ്ഞോളാൻ സച്ചി ഇങ്ങനെ പറഞ്ഞു. അത് പിന്നെ ഞാൻ എൻ്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് ഉരുണ്ട് കളിക്കുവാണ് ലക്ഷ്മിയമ്മ. വന്ന് കയറുമ്പോൾ തന്നെ നിങ്ങൾ എന്നെക്കുറിച്ച് ഇവരോടൊക്കെ പറയുന്നതൊക്കെ ഞാൻ കേട്ടു എന്ന് സച്ചി അന്നേരം പറഞ്ഞു. അപ്പോഴേക്കും വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക അമ്മ, ആകെ നാണക്കേടായതുപോലെ. ആ സമയം രേവതി, ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണോ നീ എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത് എന്ന് സച്ചി രേവതിയോട് ചോദിക്കുക. രേവതി അന്നേരം സച്ചിയുടെ അരികിലേക്ക് ചെന്നിട്ട് സച്ചേട്ടാ ദേഷ്യപ്പെടാതെ എന്ന് പറഞ്ഞു. അതെ, കൈ വേദനിക്കുന്നത് കൊണ്ട് അച്ഛൻ്റെ ഫോട്ടോ നോക്കിയൊന്ന് തൊഴുത് പ്രാർത്ഥിക്കാൻ പോലും ശരത്തിന് കഴിഞ്ഞില്ലെന്നും ആ വിഷമത്തിൽ അമ്മ പറഞ്ഞു പോയതാണെന്നൊക്കെ രേവതി അന്നേരം പറഞ്ഞു. നിന്റെ ഭാര്യയുടെ അനുജനല്ലേ ഇവൻ, എന്തിനാ ഇവനോട് ഇങ്ങനെയൊക്കെ ചെയ്തേ എന്നേരം ആ ചേച്ചി അവിടെ വന്നൊരു ചേട്ടൻ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ സച്ചി ഇവനെ ഇങ്ങനെ തുറിച്ച് നോക്കുക. അപ്പൊ അവന്റെ കയ്യിലിരിപ്പിന് കൊടുത്തതാ ഞാനെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അന്നേരം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പൊ എന്ത് കയ്യിലിരിപ്പാണെന്ന് ചോദിച്ചുകൊണ്ട് ശരത്ത് ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. മുഖം രക്ഷിക്കണമല്ലോ, ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് കുറ്റം എൻ്റെ തലയിലിടാൻ നോക്കുവാണെന്നും ചോദിച്ചുകൊണ്ട് ശരത്ത് സച്ചിയെ കുറ്റക്കാരനാക്കുക. അപ്പോഴേക്കും നിങ്ങളോട് ആരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ എന്നൊക്കെ സച്ചിയോട് ശരത്ത് ചോദിച്ചു. ഇത് കേട്ട് രേവതിയൊക്കെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയും എൻ്റെ കൈക്ക് ഓപ്പറേഷൻ നടത്തേണ്ടി വന്നെന്നും എൻ്റെ ഫ്യൂച്ചർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നെ അടിച്ചിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ എല്ലാവർക്കും മുന്നിൽ നീ വലിയ മാന്യനാകാൻ നോക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറയുമ്പോൾ നിങ്ങളെക്കാളും വലിയ മാന്യൻ തന്നെയാണ് ഞാനെന്ന് ശരത്ത്. സംസാരിക്കാതെ ഇവിടുന്ന് പോകുന്നതാ നല്ലതെന്ന് സച്ചിയോട് ശരത്ത് പറഞ്ഞു. അപ്പൊ ശരത്തെ എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെട്ടു. അപ്പൊ എന്താണ് നീ പറഞ്ഞത്, അടിച്ചു നിന്റെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സച്ചി എന്ന് അവനിട്ട് അടി വെച്ചു കൊടുത്തു. അവനെ കൈ വെച്ചു, അവനെ ശരിക്കും അടിച്ചു അവിടെ ഇട്ട്. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ ആയി. സച്ചിയേട്ടൻ മാറ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഭയങ്കരമായിട്ട് ഒച്ചയ്ക്ക് സംസാരിക്കാം. നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? അപ്പൊ അതേടി എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി.
അപ്പോഴേക്ക് ശരത്ത് കയ്യും താങ്ങി പിടിച്ച് ഭയങ്കര കരച്ചില്. ഇവിടേക്ക് വന്ന് എന്നെ ചെരുപ്പൂരി അടിക്കാൻ വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ദേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചപ്പോൾ നിനക്ക് തൃപ്തിയായില്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കും കേട്ടോ. ശരത്ത് കൈക്ക് ഭയങ്കര വേദനയായിട്ട് നിൽക്കുക. വളരെ സന്തോഷമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി. അങ്ങനെ അച്ഛൻ്റെ ചടങ്ങെല്ലാം കുളവായി. അങ്ങനെ രേവതി അവിടെ താങ്ങാൻ മേലാത്ത വിഷമത്തോടെ നിൽക്കുമ്പോൾ ഇവിടെ അമ്മയും അതുപോലെ ദേവും കൂടി ശരത്തിനെ താങ്ങി പിടിച്ച് അങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി നിന്ന് കരയുമ്പോൾ രണ്ട് ചേച്ചിമാർ അങ്ങോട്ടേക്ക് വന്നിട്ട്, രേവതി നീ ഇങ്ങനെ കരയാതെ സങ്കടപ്പെടാതെ അതൊക്കെ പറഞ്ഞാൽ ചേച്ചിമാരിങ്ങനെ സമാധാനിപ്പിക്കുക രേവതിയെ. ഈ സമയത്ത് രേവതിയാണ് ഇങ്ങനെ അനിയനെ നോക്കി അവിടെ വാവിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ പുറത്ത് വന്നിട്ട് നമ്മുടെ സച്ചി ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. അവർ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ച്, ശരത്ത് പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ച്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ലക്ഷ്മി അമ്മയാട്ടോ. ലക്ഷ്മി അമ്മയും രേവതിയും എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് ഓരോ മൂലയിലും ആ മൂലയിലും ഈ മൂലയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ രേവതി പെട്ടെന്ന് കരച്ചിലൊക്കെ നിർത്തി. എല്ലാവരും ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, ചടങ്ങ് പൂർത്തിയാക്കണം, ഞാൻ ഈ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഭക്ഷണം എടുത്ത് കഴിക്കാൻ നോക്കുന്നേ. അപ്പോൾ ആരും ഒന്നും കഴിച്ചില്ല. അങ്ങനെ വേദനയോടെ നമ്മുടെ രേവതി അച്ഛൻ്റെ ആണ്ട് ചോറ് കഴിക്കുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് രേവതി ആ ചോറ് വാരി ഉണ്ണുമ്പോൾ അവരെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി നമ്മുടെ രേവതി വാവിട്ട് കരയുക. ചോറെടുത്തിട്ട് കഴിക്കാനൊന്നും പറ്റുന്നില്ല. ആ കണ്ണീരോടെ രേവതി ആ ചോറ് വാരി കഴിച്ചു. എന്നിട്ട് രേവതി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം തകർന്ന് തരിപ്പണമായി കയറി വരുന്ന നമ്മുടെ രേവതിയെ കണ്ടുകൊണ്ട് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതിയും ശ്രുതിയും വന്നു. അപ്പോൾ സച്ചി വീട്ടിൽ വന്നിരുന്നില്ലേ മോളെ എന്ന് ചോദിച്ചു. അവൻ വരുമെന്ന് പറഞ്ഞിരുന്നതാണല്ലോ എന്നോട് എന്ന് അച്ഛൻ പറയുമ്പോൾ സച്ചിയേട്ടൻ വന്നിരുന്നു അച്ഛാ എന്ന് രേവതി അന്നേരം പറഞ്ഞു. ഇതിനായിരുന്നെങ്കിൽ വരേണ്ടിയിരുന്നില്ല എന്ന് രേവതി അന്നേരം പറയാം. അത് കേട്ടപ്പോൾ എന്നാ മോളെ പ്രശ്നം, എന്ത് പറ്റിയെന്ന് ചോദിച്ചു അച്ഛൻ. ചന്ദ്രമതിക്ക് സന്തോഷമായി. പിന്നെ രേവതി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛനോടും ഒക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. ചന്ദ്രമതിയും ശ്രുതിയും ഭയങ്കര ചിരി, സന്തോഷമായി രണ്ടുപേർക്കും. ഭേഷം അങ്ങ് ബോധിച്ചു അത്. അങ്ങനെ രേവതി ആണെങ്കിൽ തകർന്നിങ്ങനെ നിൽക്കുക, നിലത്തേക്ക് നോക്കി കണ്ണീരോടെ. ആ സമയത്ത് നിങ്ങൾ കൊരങ്ങനെ കണ്ടിട്ടില്ലേ? അത് കാട്ടിലും മരത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കും, വികൃതി കാണിക്കും. അതിനെ പിടിച്ച് പാൻസും ഷർട്ടും ഇടിയിച്ച് സ്കൂളിൽ കൊണ്ടുപോയി ഇരുത്തിയാ അത് ബുക്കെടുത്ത് പഠിക്കുവോ എന്ന് ചന്ദ്രമതി അച്ഛനോട് ചോദിക്കാം. കൊരങ്ങൻ പുസ്തകമൊക്കെ കീറി എറിഞ്ഞ് കാട്ടിലെ സ്വഭാവം കാണിക്കും. അതുപോലെ തന്നെയാ സച്ചിയും. അത് കേട്ടപ്പോൾ അച്ഛന് ദേഷ്യം വന്നു. എവിടെയാണെങ്കിലും അവനവൻ്റെ സ്വഭാവം കാണിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ ചന്ദ്രമതി ഇരുന്ന് പറയാം. നിങ്ങൾ നിർബന്ധിച്ച് അവനെ ഇവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അവൻ അവിടെയും അവൻ്റെ തനി സ്വഭാവം കാണിച്ചില്ലേന്ന് ചോദിച്ചത് കേട്ടോണ്ടാണ് സച്ചി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ശ്രുതിയെപ്പറ്റി നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി, കാട്ടിലുള്ള കുരങ്ങനെ പാൻറ് ഷർട്ടിട്ട് പഠിപ്പിക്കാൻ വിട്ട് നിങ്ങൾക്ക് വട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അമ്മയോട് ദേഷ്യപ്പെടുമ്പോൾ വായടക്കടാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ സച്ചിയോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്കൊക്കെ അത്ഭുതമാണ്. ഇങ്ങോട്ട് മാറി നിൽക്കടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ സച്ചിയോട് ദേഷ്യപ്പെടുക. അങ്ങനെ അച്ഛൻ മകനെ അടുത്തേക്ക് വിളിച്ച് നിർത്തി. നീ എന്താണ് അവിടെ ചെന്ന് കാണിച്ചു കൂട്ടിയതെന്ന് ചോദിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞാലും നീ മറന്നുപോയില്ലടാന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അച്ഛാ എന്ന് സച്ചി. ചെയ്യേണ്ടതെല്ലാം ചെയ്യാത്ത ഭാവത്തിൽ നീ നിൽക്കുകയാണോടാ എന്ന് അച്ഛൻ ഇങ്ങനെ നേരം ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ ചോദിക്കുമ്പോഴും ഇവർ രണ്ടുപേരും നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്നവരുടെ വീട്ടിലെ മാനസികാവസ്ഥ നീ മനസ്സിലാക്കിയോടാന്ന് ചോദിച്ചു. മനസ്സ് നൊന്ത് നിൽക്കുന്നവരോടല്ലേടാ നീ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ ചോദിക്കുമ്പം ഞാൻ വഴക്കുണ്ടാക്കാനോ തല്ലാനോ ആയിട്ടോ ഒന്നും പോയതല്ല അച്ഛാ അവിടെ. പക്ഷേ ഇവരുടെ അമ്മയും അനിയനും എന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? അപ്പൊ അവരെന്ത് പറഞ്ഞാലും നീ അത് കേട്ട് നിൽക്കണമായിരുന്നു എന്ന് അച്ഛൻ അന്നേരം സച്ചിയോട്. സച്ചിക്ക് അത് കേട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അതിനെതിരെ നീ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ആ പയ്യനോട് നീ കാണിച്ചത് ക്ഷമിക്കാൻ പറ്റുമോടാ, പറ്റുമോന്ന് ചോദിച്ചു. അക്കാര്യം സംസാരിച്ച് തീർത്ത് ബന്ധം പഴയ രീതിയിലാകട്ടെ എന്ന് കരുതിയാ നിന്നെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതെന്നൊക്കെ അച്ഛൻ അന്നേരം പറഞ്ഞു. നീ അവിടെ ചെന്നിട്ട് നേരത്തെ ഉള്ളതിനേക്കാളും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേടാ വന്നതെന്നും ചോദിച്ചു. അപ്പോൾ അച്ഛാ ഞാനും അതിനൊക്കെ തന്നെ അങ്ങോട്ടേക്ക് പോയത്. ഒരു കൊലപാതകയെ കാണുന്നത് പോലെ എല്ലാവരും എന്നെ കണ്ടത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവളുടെ അമ്മയും അനിയനും എന്നെ അപമാനിക്കുകയാണ് ചെയ്തത്. അത്രമാത്രം ഇദ്ദേഹത്തെ എല്ലാവരും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നുവെന്നും പിന്നെ സച്ചേട്ടൻ ശരത്തിനെ അങ്ങനെ ചെയ്തതിലുള്ള സങ്കടത്തിൽ പറഞ്ഞു പോയതാ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചി ഇങ്ങനെ രേവതി തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. ജീവിച്ചിരുന്ന സമയത്ത് അച്ഛന് വേണ്ടി കൂടുതലൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നും അച്ഛൻ്റെ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി മനസ്സ് നിറഞ്ഞ് ചടങ്ങ് നടത്താനും ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്നിങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ പറയാം. ഇതൊക്കെ പുച്ഛമായിട്ട് നിന്ന് കേൾക്കുവാണ് ചന്ദ്രമതി. വീട്ടിലെല്ലാവരും കരഞ്ഞിരിക്കുകയാണെന്നും ആ ചടങ്ങ് അങ്ങനെ അലങ്കോലമായെന്നും പറഞ്ഞു. എല്ലാം സഹിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ രേവതി എന്നിട്ട് ഇവിടെ ചോദിച്ചു. എല്ലാം എൻ്റെ തലവിധിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ കരഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രമതിക്കും ശ്രുതിക്കും ഭയങ്കര പുച്ഛവും പരിഹാസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.